ഹായ് ഹലോ, കുറേ നാളായി ഇങ്ങനെ വീഡിയോയിലൊക്കെ വന്നിട്ട്. അപ്പോൾ ഇന്ന് വരാനുള്ള പ്രധാന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ കുറച്ച് ദിവസങ്ങളായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് കുറേ പേര് കുറേ മെസ്സേജ് അയക്കുന്നുണ്ട്. അതായത് കുറച്ച് ഓഫർ ലെറ്ററുകൾ, പിന്നെ ഇവിടുത്തെ I P I letter, അതായത് ഇൻ പ്രിൻസിപ്പൽ അപ്രൂവൽ ലെറ്റർ അങ്ങനെയൊക്കെ അയച്ചു തന്നിട്ട് പറയുന്നത് ഇത് ഒറിജിനൽ ആണോ, ജോബിൻ്റെ ആണ്, ഏജൻസിക്കാർ തന്നതാണ്, അല്ലെങ്കിൽ ഇവിടെയുള്ള ആരും അയച്ചു കൊടുക്കുന്നതാണ്, അല്ലെങ്കിൽ നാട്ടിലുള്ള ആരൊക്കെ അയച്ചു കൊടുക്കുന്നതാണ്, അപ്പോൾ ഇത് ഒറിജിനൽ ആണോ അല്ല എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒറിജിനാലിറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് മാക്സിമം ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ, ഇവിടെ എം ഒ എമ്മിൻ്റെ സൈറ്റിൽ ഒരു ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ കയറിയിട്ട് നമുക്ക് ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ I P ലെറ്ററോ അല്ലെങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ പാസ്പോർട്ട് നമ്പറോ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരിവിടെ വിസ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്റ്റാറ്റസ് അറിയാൻ പറ്റും. അപ്പോൾ എനിക്കൊരു അയച്ചുതന്ന മൂന്ന് നാല് I P ലെറ്ററുകളിലെ ഡീറ്റെയിൽസ് വെച്ച് ഞാൻ ചെക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്ത് നോ റെക്കോർഡ്സ് എന്നാണ് കണ്ടത്. അതായത് അതൊന്നും പ്രോസസ്സ് ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ അവരൊക്കെ അയച്ചു കൊടുത്തു. അവരും ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു ഇതിൻ്റെ അകത്തൊന്നും കാണിക്കുന്നില്ല ബ്രോ, പെട്ടുന്നാ തോന്നണമെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് മെസ്സേജ് അയച്ചു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇപ്പോൾ കറൻ്റ് രണ്ട് കമ്പനീസിലേക്കാണ് ഇപ്പോഴും എനിക്കിങ്ങനെ ഇത് കറക്റ്റാണോ ശരിയാണോ എന്ന് അയച്ചു കൊടു കറക്റ്റാണോ എന്ന് ചോദിച്ചിട്ട് കുറേ മെസ്സേജ് വരുന്നത്. അപ്പോൾ അതിൽ ഒരെണ്ണം എന്ന് പറയുന്നത് മിങ്കോ ഐസ്ക്രീം എന്ന് പറഞ്ഞിട്ട് ഇവിടെയുള്ളൊരു കമ്പനിയിലോട്ട് വന്ന രണ്ട് മൂന്ന് ഓഫർ ലെറ്ററുകളാണ്. അപ്പം ഒരു ഓഫർ ലെറ്റർ കിട്ടിയ ഒരു ബ്രോ എൻ്റെ അടുത്തൊന്ന് ചെക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാനത് ആ അവരുടെ നമ്പർ ഇവിടുത്തെ നമ്പറിലോട്ട് വിളിച്ചിട്ട് വിളിച്ച് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് അവർ കറൻ്റ്ലി ഫോറിനേഴ്സിനെ ആരും ഹയർ ചെയ്യുന്നില്ല, അവർക്ക് കോട്ടയില്ല, അപ്പോൾ അത് സ്കാം ആണെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അവരെൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാൻ വിളിക്കുമ്പോൾ തന്നെ അവർ പറഞ്ഞത് കുറേ പേരായി ഇപ്പോൾ വിളിക്കുന്നു, നിങ്ങളോടും കൂട്ടി ഇപ്പോൾ കുറേ പേരായി വിളിക്കുന്നു പറഞ്ഞത്. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ, അയച്ചെന്ന് ആരാണോ അവരുടെ അടുത്ത് പോയിട്ട് കറ അവിടെ അടുത്തുള്ള ഏതെങ്കിലും ബന്ധപ്പെട്ട അധികാരികളോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലോ പോയിട്ട് കംപ്ലയിൻറ്റ് കൊടുക്കാനാണ് പറഞ്ഞത്. അപ്പം അതവിടെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വിശ്വാസമാവുന്നില്ല, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഈ സൈഡിൽ അതിൻ്റെ ഒരു ചെറിയൊരു ഫോട്ടോ ഞാനിടാം. അപ്പം ഇതുപോലത്തെ ലെറ്റർ നിങ്ങൾക്ക് ആരെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മുടെ നാട്ടിൽ നമ്മളൊരു ഫോണോ ബൈക്കോ അല്ലെങ്കിൽ നമ്മൾ ട്രിപ്പൊക്കെ പോകുമ്പോൾ നമ്മൾ എത്ര കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്യും, പലരും വിളിച്ച് അന്വേഷിക്കും, പല കാര്യങ്ങളും നമ്മൾ പലരുടെ അടുത്തും ചോദിക്കും. അപ്പം ഇത് ചെക്ക് ചെയ്യാനായിട്ട് വളരെ ചെറിയൊരു പരിപാടിയേ ഉള്ളൂ. അതായത് നാട്ടിലൊക്കെ നമുക്ക് പണ്ടത്തെ പോലെ ഒന്നുമല്ല. ഇപ്പോൾ റോമിയോ ഒക്കെ വിളിക്കാനായിട്ട് നമ്മുടെ ഫോണിൽ തന്നെ ടോപ്പപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വിളിക്കാൻ പറ്റും. ആ റോമിയോ ഒക്കെ സെറ്റ് ചെയ്ത് സിംഗപ്പൂരിലോട്ടുള്ള റോമിങ് സെറ്റ് ചെയ്യുക. സിംഗപ്പൂരിലോട്ടുള്ള റോമിങ് സെറ്റ് ചെയ്തതിന് ശേഷം ഈ ഓഫർ ലെറ്ററുകളിൽ നിങ്ങൾ കാണുന്ന നമ്പർ അല്ലെങ്കിൽ ആ കമ്പനിയുടെ ഇവിടുത്തെ പേര് ഗൂഗിളിൽ അടിച്ച് നോക്കുക, അപ്പോൾ ഇവിടുത്തെ നമ്പർ കിട്ടും. അല്ലെങ്കിൽ ഇവിടുത്തെ വെബ് വെബ്സൈറ്റ് കയറി കഴിഞ്ഞാൽ അവിടെ നമ്പർ കിട്ടും. ആ നമ്പറിൽ കയറിയിട്ട് വിളിച്ച് ചോദിക്കുക, പറ്റാവുന്ന ഇംഗ്ലീഷിലെടുത്ത് അവരോട് ചോദിക്കുക ഇത് ഒറിജിനൽ ആണോ ഫേക്ക് ആണോ. അപ്പോൾ അവരതിൻ്റെ ഉള്ള കാര്യം അവർ പറഞ്ഞുതരും. പിന്നെ രണ്ടാമത് അയച്ചു തന്നൊരു ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത് Murata Singapore electronics private limited എന്ന് പറഞ്ഞ കമ്പനിയിലേക്ക് അയച്ചു തന്ന ഒരു ഡോക്യുമെൻ്റാണ്. ആ ഡോക്യുമെൻറ്റും ഇതുപോലെ തന്നെ അത് ഓഫർ ലെറ്റർ അല്ല, അതിവിടെ വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തൊരു ആപ്ലിക്കേഷൻ്റെ സ്ക്രീൻഷോട്ടാണ് അയച്ചു തന്നത്. അത് അയച്ചു തന്നപ്പോൾ എനിക്ക് കണ്ടപ്പോൾ എനിക്ക് ഫേക്ക് പോലെ തോന്നി. ഫേക്ക് പോലെ തോന്നാനുള്ള പ്രധാന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ഇത് ആദ്യത്തെ വരിയാണ്, അതായത് your application is applied. അതിൻ്റെ ഫോട്ടോ ഞാൻ ഈ സൈഡിൽ കൊടുക്കാം. ഒരിക്കലും ഒരു ആപ്ലിക്കേഷൻ is applied എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഡോക്യുമെൻറ്റും എൻ്റെ അറിവിൽ, കാരണം ഞാൻ സ്റ്റുഡൻറ്റ് വിസയിൽ വന്ന ഒരാളാണ്, പിന്നെ അതെല്ലാം പ്രോസസ്സ് ഞാൻ ഒറ്റയ്ക്കാണ്, എൻ്റെ ഓർമ്മയിൽ അങ്ങനെ ഒരു ഡോക്യുമെൻറ്റ് എനിക്ക് കിട്ടിയിട്ടില്ല.
അപ്രൂവ് ആയി കഴിഞ്ഞാൽ അവർ ഒരു ഇത് അയച്ചു തരും, your visa application is approved എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ സ്റ്റാറ്റസ് ചേഞ്ച് ചെയ്തുകൊണ്ടുള്ള ഡോക്യുമെൻറ്റ് അയച്ചു തരും. അപ്ലൈഡ് എന്ന് പറഞ്ഞിട്ടൊരു ഡോക്യുമെൻറ്റ്സ് എനിക്ക് കിട്ടിയതായിട്ട് ഓർമ്മയിലില്ല. എസ് പാസ് പ്രോസസ്സ് ചെയ്തപ്പോഴും, അതായത് സ്റ്റുഡൻറ്റ് പാസ് കഴിഞ്ഞ് പിന്നെ എസ് പാസ് വർക്കിന് കയറിയപ്പോഴുള്ള ആ പാസ് പ്രോസസ്സ് ചെയ്തപ്പോഴും എനിക്ക് അങ്ങനത്തെ ഒരു ഡോക്യുമെൻറ്റ് കിട്ടിയതായിട്ട് ഓർമ്മയില്ല. കറന്റ്ലി ഇപ്പോൾ പി ആർ ആയതുകൊണ്ട് തന്നെ ഞാൻ പലരുടെ അടുത്ത് ചോദിച്ചു. അതായത് ഈ വർക്ക് എസ് പാസിൽ വർക്ക് ചെയ്യുന്ന പലരുടെ അടുത്തും ചോദിച്ചപ്പോൾ അവരും പറഞ്ഞത് ഇങ്ങനൊരു ഡോക്യുമെൻറ്റ് അവർക്ക് കണ്ടതായിട്ട് ഓർമ്മയില്ല. അതായത് അവരുടെ കയ്യിൽ ഉണ്ടെങ്കിലും ഭയങ്കരമായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ട്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം അതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ലെവി എന്ന് പറഞ്ഞ ഭാഗത്തും ഒരു എമൗണ്ട് എഴുതിയിട്ടുണ്ട്. അതും പലരുടെ ഡോക്യുമെൻറ്റിലും വലിയൊരു എമൗണ്ട് എഴുതിയേക്കുന്നത്. എൻ്റെ ഒരു ഓർമ്മയിൽ ഈ ലെവി എന്ന് പറഞ്ഞ എമൗണ്ട് ഇവിടുത്തെ കമ്പനിക്കാർ ഒരു ഫോറിനർ എടുക്കുമ്പോൾ ഗവൺമെൻറ്റിലേക്ക് കിട്ടേണ്ട ഒരു എമൗണ്ടാണത്. അതൊരിക്കലും സാലറിയുടെ അത്ര വരത്തില്ല. എൻ്റെ ഓർമ്മയിൽ എനിക്ക് കിട്ടിയിരുന്ന, അല്ല എൻ്റെ കമ്പനി എനിക്ക് വേണ്ടി കൊടുത്തിരുന്ന ലെവി മുന്നൂറ്റമ്പത് ഡോളറോ നാനൂറ് ഡോളർ എന്തോ ആയിരുന്നു. അത് സാലറിയുടെ ഒരു എത്ര പറയുക ടെൻ പെർസെൻറ്റേജ് ഒക്കെ വരത്തുള്ളൂ. അതെനിക്ക് അറിഞ്ഞൂടാ, ആ എമൗണ്ട് അത്രയും കാൽക്കുലേറ്റ് ചെയ്തിട്ട് വരത്തുള്ളൂ. ഒരിക്കലും ഒരു സാലറിയുടെ അത്രയ്ക്ക് എമൗണ്ട് ലെവി ആയിട്ട് വരത്തില്ല. അതുപോലെ തന്നെ ഈ കമ്പനിയിലോട്ട് ഞാൻ വിളിച്ചു ചോദിച്ചു. ഒന്നാമത്തെ കാര്യം, ഒരു റെപ്യൂട്ടഡ് കമ്പനി ആകുമ്പോൾ നമ്മളൊരു ഫോൺ വിളിക്കുമ്പോൾ ഒന്നെങ്കിൽ അവർ ആൻസർ ചെയ്തിട്ട് പറയും, അങ്ങനെ എന്താ പറയുക, പുറത്ത് പറയാൻ പറ്റാത്ത ഇൻഫർമേഷൻ ആണെങ്കിൽ ഇതുപോലത്തെ കാര്യങ്ങളൊന്നും നമുക്ക് അങ്ങനെ ഡയറക്റ്റ് കമ്പനിയിലോട്ട് വിളിച്ച് ചോദിക്കാൻ പറ്റത്തില്ല. കാരണം വിസ പ്രോസസ്സിങ് എല്ലാം ഡീൽ ചെയ്യുന്നത് എച്ച് ആർ ആണ്. നമുക്ക് എച്ച് ആർ നമ്പറൊന്നും ഇവിടെ നിന്നും അങ്ങനെ കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് കിട്ടത്തില്ല. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ ജസ്റ്റ് കമ്പനിയുടെ നമ്പർ, അഡ്രസ്സ്, പിന്നെ ഒരു കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വിസ ആപ്ലിക്കേഷനിലുള്ള കമ്പനിയിലെ അഡ്രസ്സിൽ പോസ്റ്റ് കോഡ് ഉണ്ട്. ആ പോസ്റ്റ് കോഡും ഞാൻ ഇവിടുത്തെ കമ്പനിയിലത്തെ പോസ്റ്റ് കോഡും വെച്ച് നോക്കിയപ്പോൾ നല്ല വ്യത്യാസമുണ്ട്. അതാണ് ഒന്നാമത്തെ കാര്യം. അത് മാറിയതാണോ വ്യത്യാസപ്പെട്ടതാണോ? അതായത് ബ്ലോക്ക് നമ്പർ ഒരു സ്ഥലത്തെ, പോസ്റ്റ് കോഡ് വേറെ സ്ഥലത്തെ. അതായത് സാധാരണ പോസ്റ്റ് കോഡ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബ്ലോക്ക് നമ്പർ ഓട്ടോമാറ്റിക്കലി വരും, രണ്ടും സിങ്ക് ആവും. പക്ഷേ ഇത് രണ്ടും സിങ്ക് ആവുന്നില്ല. അതാണ് വേറൊരു കാര്യം. പിന്നെ ഒന്നാം പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ലെവിയുടെ കാര്യം. പിന്നെ ഞാൻ വിളിച്ചു ചോദിച്ചപ്പോഴുള്ള റെസ്പോൺസ് എന്ന് വെച്ചാൽ, ഞാൻ രാവിലെ തൊട്ട് വിളിച്ചു, നോ റെസ്പോൺസ്. ഈ ബ്രോ വിളിക്കുന്നതിന് മുന്നേ വേറൊരു ആപ്ലിക്കേഷൻ കിട്ടിയിട്ട് ഞാൻ അപ്പോഴും വിളിച്ചായിരുന്നു, അവരപ്പോഴും നോ റെസ്പോൺസ്. വിളിച്ച് വിളിച്ച് അവസാനം ഒരു വൈകുന്നേരം ആയപ്പോൾ ഒരു ഫോൺ എടുത്തു. ഞാൻ അവരുടെ അടുത്ത് പല കാര്യങ്ങളും ചോദിക്കുമ്പോൾ അവർക്ക് ഒന്നാമത്തെ കാര്യം മനസ്സിലാവുന്നില്ല. അതായത് എൻ്റെ ഇംഗ്ലീഷിൽ ഞാൻ പറഞ്ഞിട്ട് അവർക്ക് ഇംഗ്ലീഷ് പറഞ്ഞ് റിപ്ലൈ തരാൻ പോലും പറ്റുന്നില്ല. അവർ ബബ്ബ പിടിക്കുകയാണ് ശരിക്കും പറയുകയാണെങ്കിൽ. ഒരു ഫ്രണ്ട് ഓഫീസിലിരിക്കുന്ന ഒരാൾ അങ്ങനെ സംസാരിക്കേണ്ട ഒരാളല്ലല്ലോ. ഞാൻ ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു ഞാൻ എച്ച് ആറിനെ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറയുന്നത് പറഞ്ഞാൽ ഡയറക്റ്റ് അപ്ലൈ ചെയ്യുക, ഡയറക്റ്റ് അപ്ലൈ ചെയ്യുക. അതായത് അവർക്ക് ഞാൻ എന്താ പറയുന്നത് കാര്യം മനസ്സിലായില്ല. ഞാൻ പറഞ്ഞു എൻ്റെ ഒരു ഫ്രണ്ടിന് ഇങ്ങനെ ഒരു സാധനം അയച്ചു തന്നിട്ടുണ്ട്, അതാണ് അത് വെരിഫൈ ചെയ്യാനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആരെ കോൺടാക്ട് ചെയ്യണമെന്ന് പറയുമ്പോൾ അവർ എൻ്റെ അടുത്ത് പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് അപ്ലൈ ചെയ്യുക, കമ്പനിയുടെ സൈറ്റിൽ കയറിയിട്ട് അപ്ലൈ ചെയ്യുക. ഞാൻ എന്ത് ഏത് കമ്പനിയിലോട്ടാണ് വിളിച്ചതെന്ന് അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവരിങ്ങോട്ട് റിപ്ലൈ പറയുന്നില്ല. അവരെന്തിനാണ് പേടിക്കേണ്ട ആവശ്യം ഒന്നാമത്തത്. കാരണം ഞാൻ ഈ കമ്പനി ആണോ എന്ന് ചോദിച്ച് വിളിച്ചു കഴിഞ്ഞാൽ അത് സ്കാം ചെയ്യുന്ന ഒരാൾക്കാരാണെങ്കിൽ അവർ പറയും ആന്ന് പറയും. അതിന് പകരം ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ വിളിച്ചത് എങ്ങോട്ടേക്കാണെന്നുള്ള കാര്യം പറയാമോ എന്ന് ചോദിച്ചപ്പോൾ കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു അവരൊന്നും മിണ്ടുന്നില്ല, നിശബ്ദമായിട്ടിരിക്കുക. അപ്പോഴെനിക്കൊരുമാതിരി എന്താ പറയുക, ഇതൊരു ഒറിജിനൽ അല്ലാത്ത പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഒരു ഞാനത് അവസാനം എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ച് അവരെൻ്റെ അടുത്ത് ഞാൻ എച്ച് ആറിൻ്റെ നമ്പർ വെച്ച് പറഞ്ഞു, എച്ച് ആർ നമ്പർ തരാൻ പറ്റത്തില്ല, നിങ്ങളുടെ നമ്പർ തന്നു കഴിഞ്ഞാൽ എച്ച് ആർ നമ്പറിലോട്ട് തിരിച്ച് വിളിക്കാൻ വേണ്ടിയിട്ട് നോക്കാം, ഞാൻ അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവരെൻ്റെ നമ്പർ മേടിച്ചു. ഈ ഒരു നിമിഷം വരെ ആയിട്ട് ഒരു മൂന്നാല് ദിവസമായെന്ന് തോന്നുന്നു, ഈ ഒരു നിമിഷം വരെ ആയിട്ട് അവരെന്നെ വിളിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് ഡോക്യുമെൻ്റ് അയച്ച് തന്ന ബ്രോയുടെ അടുത്ത് പറഞ്ഞു, ബ്രോ ഇത് ഫേക്ക് ആവാൻ സാധ്യത, ക്യാഷ് വല്ലതും കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ചിലപ്പോൾ ഫേക്ക് ആവാൻ സാധ്യത. കാരണം ഒരിക്കലും കമ്പനി റെപ്യൂട്ടഡ് ആയ ഏജൻസിക്കാർ ഒരിക്കലും എന്താ പറയുക ക്യാഷ് മേടിക്കത്തില്ല. ഇവിടെ എങ്ങനെ സിസ്റ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് കാശൊന്നും മേടിക്കത്തില്ല. ഇവിടെയും ഏജൻസികളുണ്ട്. ഒരു കമ്പനി ഏജൻസിക്ക് കൊടുക്കും, ഇങ്ങനെ കാൻഡിഡേറ്റ്സിന് വേണമെന്നുകൊണ്ട് കൊടുക്കുമ്പോൾ ഏജൻസിക്കാർ അവർ തപ്പി അവർ കാൻഡിഡേറ്റ്സിനെ കമ്പനിക്ക് കൊടുക്കും. പക്ഷേ ഇവരാരും നമ്മുടെ കയ്യിൽ നിന്ന് കാശ് മേടിക്കത്തില്ല. ഇവർ മേടിക്കുന്ന കാശ് ഒന്നെങ്കിൽ കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് മേടിക്കും, അല്ലെങ്കിൽ നമ്മുടെ സാലറിന് ഇത്ര പേഴ്സൻറ്റേജ്, അല്ലെ അതായത് കമ്പനിയുടെ അടുത്തൊരു സാലറി പറയും, നമ്മുടെ അടുത്തൊരു സാലറി പറഞ്ഞിട്ടാണ് നമ്മൾ കയറ്റുക. എക്സ്ട്രാ ഒരു എമൗണ്ട് കമ്പനിയുടെ കയ്യിൽ നിന്ന്, അത് അങ്ങനെ ഒരു ഡീലിങ്. അല്ലാതെ നമ്മുടെ നമ്മുടെ കയ്യിൽ നിന്ന് ഒരിക്കലും ജോലി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു എമൗണ്ടും നമ്മൾ പേ ചെയ്യേണ്ടതായിട്ട് വരുന്നില്ലെന്നാണ് എൻ്റെ ഒരു അറിവിലുള്ള വിശ്വാസം. അപ്പം ഞാൻ പറഞ്ഞു, ബ്രോ കാശ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ഫേക്ക് ആവാൻ സാധ്യതയെന്ന് പറഞ്ഞു. അപ്പോൾ ചിലർ പറഞ്ഞു കാശ് കൊടുത്തു എന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ ഈ മിങ്കോ ഐസ്ക്രീമിൻ്റെ ആളെന്ന് പറയുന്ന ആൾ ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ എടുക്കത്തില്ല, ചിലപ്പോൾ റെസ്പോൺസ് ചെയ്യത്തുള്ളൂ. ഇത് ഒറിജിനലാണോ ഫേക്ക് ആണോ ചോദിക്കുമ്പോൾ നമുക്ക് നേരിട്ട് കാണാം, അങ്ങനെയൊക്കെയാണ് റെസ്പോൺസ്. എനിക്ക് അറിഞ്ഞൂടാ അത് ഒറിജിനലാണോ. ഞാൻ പറഞ്ഞു, പറയുന്നവരുടെ അടുത്തെല്ലാം പറഞ്ഞു ഡയറക്റ്റ് വിളിച്ച് ചോദിക്കുക, അല്ലാതെ ഇതിൻ്റെ അകത്ത് വേറൊരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തന്ന ഡോക്യുമെൻറ്റ്സ്, അതായത് ഓഫർ ലെറ്റർ ഒന്നും കിട്ടിയിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തെന്ന് പറഞ്ഞിട്ട് വല്ല ഡോക്യുമെൻറ്റ്സ് അയച്ചു തരാണെങ്കിൽ, പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ I C A immigration clearance അതോറിറ്റിയുടെ മെയിൽ I ഡിയിലോട്ട് ഈ സാധനം അയച്ചു കൊടുത്തിട്ട് ഇത് ഒറിജിനൽ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറ്റുന്നതാണെങ്കിൽ ഒരു മൂന്നാല് ദിവസത്തിനുള്ളിൽ റിപ്ലൈ തരും. ഈ I C എന്ന് പറഞ്ഞതാണ് സിംഗപ്പൂരിൻ്റെ ഹയസ്റ്റ് ചെക്ക് ചെയ്യാനുള്ളൊരു വെബ്സൈറ്റ്, വെബ്സൈറ്റ് അല്ല ഒരു അതോറിറ്റി. അതിന് മേലേക്ക് ചെക്ക് ചെയ്യാനുള്ള ഒരു അതോറിറ്റി സിംഗപ്പൂരില്ല. നിങ്ങൾക്ക് മാക്സിമം അവിടെ വരെ അയച്ചു കൊടുത്തിട്ട് ഇത് ഒറിജിനൽ ആണോ അല്ലെന്നുള്ള കാര്യം നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. പിന്നെ വേറെ ചെക്ക് ചെയ്യാവുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഏജൻസിക്കാരുടെ ഡീറ്റെയിൽസ് ചോദിക്കുക, ഇവർ ഒറിജിനൽ ആണോ അല്ലേ എന്നുള്ള കാര്യമൊന്നും നിങ്ങൾക്ക് അറിയാതെയാണ് പലവരും അപ്ലൈ ചെയ്തെന്നൊക്കെയാണ് ഞാൻ കേട്ടേക്കുന്നത്. അപ്പം നിങ്ങൾ തന്നെ ഒന്ന് വിലയിരുത്തുക, നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് അല്ലെങ്കിൽ കാശ് കൊടുക്കുന്നതിന് മുന്നേ ഇത് ഒറിജിനൽ ആണോ വെരിഫൈ ചെയ്തിട്ടൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ട് നടക്കുക. കാരണം ചില ഏജൻസിക്കാരുടെ അടുത്ത് ഇത് ഒറിജിനൽ ആണെന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ തട്ടിക്കയറുന്നതൊക്കെ ആയിട്ട് തട്ടിക്കയറുന്ന പോലെയൊക്കെ ആയിട്ടാണ് റെസ്പോണ്ട് ചെയ്യുന്നതാണ് പലരും എൻ്റെ അടുത്ത് പറഞ്ഞത്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പലരും ഈ ഡോക്യുമെൻറ്റ് പ്രൂഫ് വേണം, അതായത് ഏജൻസിക്കാരുടെ അടുത്ത് നിങ്ങൾ ഒറിജിനൽ ആണെന്ന് കഴിക്കുമ്പോൾ ആധാർ കാർഡൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. ഈ ആധാർ കാർഡൊക്കെ കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഫേക്ക് പോലെ തോന്നുന്നത്.
എന്താ പറയുക, എനിക്കത് ഒറിജിനൽ ആണെന്ന് പോലും തോന്നുന്നില്ല. അത് ഏജൻസി ആണെങ്കിൽ ഏജൻസിക്കാരുടെ അടുത്ത് അവരുടെ അവർക്ക് മറ്റേ എന്താ പറയുക, ഈ ഗവൺമെൻറ് റൂൾസൊക്കെ ഇല്ലേ കേരളത്തിൽ, മറ്റേ എന്താ മാൻ പവർ ലിമിറ്റഡോ അങ്ങനൊക്കെ പറഞ്ഞാൽ എന്തൊക്കെ റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരുടെ ഡോക്യുമെൻറ്റ്സൊക്കെ മേടിച്ച് വെരിഫൈ ചെയ്യുക, അവരെത്ര ആൾക്കാരെ കയറ്റി വിടുന്നുണ്ട് വർഷം, അത് എത്ര സക്സസ് ആവുന്നുണ്ട്, അവരൊക്കെ അവസ്ഥ എന്താണെന്നൊക്കെ നോക്കിയിട്ട് മാത്രം കാശ് കൊടുത്ത് പോവുക. സിംഗപ്പൂരിൻ്റെ കറൻറ്റിലെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിക്കുള്ള ഡള്ളാണ്. അതായത് ഇവിടെ തന്നെ ഉള്ളവർക്ക് അല്ലെങ്കിൽ ഇവിടെ തന്നെ പഠിച്ചിറങ്ങുന്നവർക്ക് ജോലി കിട്ടാനായിട്ടുള്ള ഡിലേ ഉണ്ട്. പണ്ട് ഞങ്ങളൊക്കെ ഇറങ്ങിയ സമയത്ത് പഠിച്ച് തീരുന്നതിന് മുന്നേ ജോലി കിട്ടിയിരുന്ന ഒരവസ്ഥയല്ല ഇപ്പോൾ കറണ്ടിലുള്ളത്. കുറച്ചൊക്കെ വെയിറ്റ് ചെയ്തിട്ട് മാത്രമേ ജോലി കിട്ടത്തുള്ളൂ. ഞാനീ പറഞ്ഞു വരുന്നത് ഈ ഗവൺമെൻറ് കോളേജിലൊക്കെ പഠിച്ചിറങ്ങുന്ന ഒരവസ്ഥയാണ്. പ്രൈവറ്റിൽ പഠിച്ചിറങ്ങുന്നവരുടെ കാര്യം ഇതിനേക്കാളും മോശമാണ്. അവർക്കൊക്കെ ജോലി കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടിയവരുടെ ആരുടെയും കുറച്ച് പേർക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ നല്ല സ്കില്ലഡ് ആയതും എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ആൾക്കാർക്കാണ്. അല്ലാതെ വൺ ഇയർ കോഴ്സിനൊക്കെ വന്ന് പ്രൈവറ്റ് കോളേജിൽ വന്നിട്ട് പഠിച്ചിട്ട് ജോലി കിട്ടുമെന്ന് വിചാരിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ മൂഞ്ചി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അത് വേറൊരു കാര്യം. ജോലിക്കായിട്ട് വരുന്നവരുടെ കാര്യം ഇങ്ങനെ, പഠിക്കാൻ വേണ്ടി വരുന്ന വരാൻ വേണ്ടി ഏജൻസിക്കാർ കാശ് മേടിച്ച് പറഞ്ഞ് ഒരു വർഷത്തെ കോഴ്സിന് വേണ്ടി കൊണ്ടുവരുന്നവരുടെ കാര്യം ഇങ്ങനെ. അപ്പം നിങ്ങൾ ഏജൻസിക്കാർ വഴി വരികയാണെങ്കിൽ അവരുടെ ഈ മാൻ പവർ ലിമിറ്റഡ് അങ്ങനെ പറഞ്ഞ കുറേ ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളതൊക്കെ മേടിച്ച് വെരിഫൈ ചെയ്ത് ഇവിടെ ഉള്ളവരുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അതായത് ഇപ്പം എനിക്ക് അയക്കുന്ന മെസ്സേജുകൾ കുറേ മെസ്സേജ് അയക്കുന്നുണ്ട്. കുറേ മെസ്സേജുകൾ ചിലതൊക്കെ മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. എനിക്കും അതിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ചിലർ അയച്ചു തന്ന ഡോക്യുമെൻറ്റ്സൊക്കെ ഞാൻ പറ്റാവുന്ന രീതിക്ക് വെരിഫൈ ചെയ്ത് നോക്കും. അപ്പം നിങ്ങൾ ഒരിക്കലും എന്നെയും വിശ്വസിക്കരുത്. ഞാൻ ഒരിക്കലും പറയുന്നില്ല എന്നെയും നിങ്ങൾ വിശ്വസിക്കണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിളിച്ചന്വേഷിക്കുമ്പോൾ അവർ പറയുന്ന കാര്യം എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞു, ഇനി അവർക്കും തെറ്റ് പറ്റിയതാണെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഡയറക്റ്റ് കമ്പനിയിലോട്ട് വിളിച്ച് നിങ്ങൾക്ക് എന്താ പറയുക സാറ്റിസ്ഫൈ ആവുന്ന രീതിക്ക് നിങ്ങൾ വിളിക്കുക. എന്നിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. ഏജൻസിക്കാരുടെ കാര്യങ്ങൾ നിങ്ങൾ തന്നെ വെരിഫൈ ചെയ്യണം. കാരണം നിങ്ങൾ ജസ്റ്റ് കാശ് കൊടുത്തു, സാധനം കിട്ടി. ഓഫർ ലെറ്ററൊക്കെ ഉണ്ടാക്കാൻ വലിയ പണിയൊന്നുമില്ല. ജസ്റ്റ് ഒരു ഏതൊരു ഫേക്ക് ഡോക്യുമെൻറ്റ് കിട്ടി കഴിഞ്ഞിട്ട് പേര് മാറ്റി അഡ്രസ്സും മാറ്റി സൈൻ ചെയ്ത് ഇട്ട് കൊടുക്കാനൊന്നും വലിയ പണിയൊന്നുമില്ല ഇക്കാലത്ത്. അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ എം ഒ എമ്മിൻ്റെ I P L letter അതുവരെ ഫേക്ക് ചെയ്യാനായിട്ട് ഒരു പണിയുമില്ല. ജസ്റ്റ് ആ പേരിൻ്റെ അവിടെ മാറ്റിയിട്ട് നിങ്ങളുടെ പേര് ചേർത്തിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കാശ് അയച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കേണ്ടി വരും. കാരണം അതൊന്നും ഇപ്പോഴത്തെ കാലത്ത് അതൊന്നും എന്താ പറയുക വലിയൊരു ഡീലിംഗ് അല്ല. അപ്പം ഒന്നും കാര്യം എം ഒ എമ്മിൻ്റെ വെബ്സൈറ്റിൽ ചെക്ക് ചെയ്യുക, കമ്പനിയായിട്ട് ഡയറക്റ്റ് ഡീൽ ചെയ്യുക, ഇത് ഒറിജിനലാണോ ഫേക്ക് ആണോ അവരുടെ അടുത്ത് ചോദിക്കുക. പിന്നെ ഒരു കാര്യം, മൂന്നാമത്തെ ഏജൻസിയുടെ അടുത്ത് അവരുടെ ഡോക്യുമെൻറ്റ്സ് അവർ ജെന്യൂൻ ആണോ, അവർക്ക് രജിസ്ട്രേഷൻ ഉണ്ടോ, അവരെത്ര പേര് കയറ്റി അയക്കുന്നുണ്ട്, അവർ കയറ്റി അയച്ചവരുടെ അവസ്ഥ എന്താണ്, ഇതൊക്കെ അവരുടെ അടുത്ത് തന്നെ ചോദിക്കുക. പിന്നെ ഒരു ഓഫർ ലെറ്റർ കിട്ടാനായിട്ട് കാശ് കൊടുക്കുക എന്ന് പറയുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഏജൻസിക്ക് നിങ്ങൾ പോകണ്ടെന്ന് വെക്കാൻ വരെ കഴിയും. അതായത് നിങ്ങൾക്ക് ഓഫർ ലെറ്റർ തന്നു, പക്ഷേ നിങ്ങൾ കാശ് കൊടുത്തില്ല, നിങ്ങളുടെ ആപ്ലിക്കേഷൻ വേണമെങ്കിൽ റിജക്റ്റ് ചെയ്യാം. പക്ഷേ കാശ് മേടിച്ചിട്ട് ഓഫർ ലെറ്റർ തരത്തുള്ളൂ, അല്ലെങ്കിൽ കാശ് മേടിച്ചിട്ട് ആ വിസയ്ക്ക് അപ്ലൈ എന്നുള്ളതൊക്കെ പറയുന്നതിൽ നിങ്ങളൊന്ന് ഇരുത്തി ആലോചിച്ച് നോക്കുക, അതിലൊക്കെ എന്ത് ലോജിക്ക് പരമായ കാര്യങ്ങളാണ് ഉള്ളതെന്നുള്ള കാര്യം നിങ്ങളൊന്ന് ഇരുത്തി ആലോചിച്ച് നോക്കി നോക്കും. അപ്പം ജസ്റ്റ് ഇങ്ങനത്തെ ഒരു ഇൻഫോ പാസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇട്ടത്. അപ്പം പറ്റുന്നവർ ഇതിപ്പം ഈ വീഡിയോ അത്രയ്ക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു, നല്ലപോലെ ഹെൽപ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷെ നിങ്ങൾക്ക് നല്ല രീതിക്ക് എടുക്കാം. അല്ല ഞാൻ പറയുന്നത് നിങ്ങൾക്ക് താല്പര്യമില്ല, ജസ്റ്റ് ഏതെങ്കിലും ഏജൻസി കൊടുത്ത് ഇവിടേക്ക് വരാൻ വേണ്ടി തയ്യാറെടുക്കുകയാണെങ്കിൽ ഇവിടെ വന്ന് കഴി വന്ന് വരാൻ പറ്റുമെന്നുള്ളത് ഒരു കാര്യം, വന്നു കഴിഞ്ഞാൽ എന്താണെന്നുള്ള കാര്യം നിങ്ങളതിനെ ചിന്തിക്കുക. കാരണം ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഞാൻ പലയിടത്തും പറഞ്ഞു, പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയിൽ വന്നു കഴിഞ്ഞാൽ പാർട്ട് ടൈം കിട്ടാൻ പാടായിരിക്കും എന്ന് പറഞ്ഞിട്ട് പോലും ഇപ്പോഴും പലരും എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. ഇവിടെ എത്തിയതിന് ശേഷം ഇവിടെ ഏതെങ്കിലും പാർട്ട് ടൈം സെറ്റ് ചെയ്ത് തരാൻ പറ്റുമോ എവിടെയെങ്കിലും? ഞാൻ പറഞ്ഞു അവരുടെ അടുത്ത്, കാരണം എനിക്ക് ഇല്ലീഗലായിട്ട് ഒന്നാമത് സിംഗപ്പൂർ പാർട്ട് ടൈം കിട്ടാനായിട്ട് യാതൊരു പാടുമില്ല. അത് ഇവിടെ പഠിക്കുന്ന ഗവൺമെൻറ് കോളേജിലോ പോളിടെക്നിക്കിൽ പഠിക്കുന്ന പിള്ളേരോട് ചോദിച്ചാൽ അറിയാം. കാരണം ഇവിടെ നല്ല രീതിക്ക് പാർട്ട് ടൈമിന് പോകാനുള്ള അവസരങ്ങളുണ്ട്. പക്ഷേ ഇല്ലീഗലായിട്ട് നമുക്കൊരു സ്ഥലത്ത് ഒരാളാക്കാൻ പറ്റത്തില്ല. ഒന്നാമത് ഇവിടുത്തെ ഗവൺമെൻറ് ഏജൻസികൾ ഇതെല്ലാം നല്ല രീതിക്ക് സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്ത് ചെക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാനൊരു സ്ഥലത്ത് ഒരാളാക്കി കൊടുക്കാന്ന് പറഞ്ഞാൽ ഒന്നാമത് എനിക്ക് അങ്ങനെ ഇല്ലീഗലായിട്ട് ആക്കി കൊടുക്കാനുള്ളൊരു ഡീലിങ് അറിയത്തില്ല. രണ്ടാമത്തെ കാര്യം, ഞാനങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് വരുന്നുള്ള കാര്യങ്ങളും ചിലപ്പോൾ എനിക്ക് എന്നെ ഇതിൻ്റെ ചിലപ്പോൾ നെഗറ്റീവായിട്ട് ബാധിച്ചെന്ന് വരാം. ഒരിക്കലും എൻ്റെ അടുത്ത് അങ്ങനെ മെസ്സേജ് അയക്കുന്നവരുടെ അടുത്ത് യാതൊരു വിഷമവും വിചാരിച്ചിട്ട് കാര്യമില്ല. കാരണം എനിക്ക് നിങ്ങളുടെ അടുത്ത് ഒരിക്കലും ഇല്ലീഗലായിട്ട് എവിടെ ആക്കി തരാൻ പറ്റത്തില്ല. എനിക്ക് ഒന്നാമത് സോഴ്സ് അറിയത്തില്ല, എവിടെയാണ് എനിക്ക് പറയാൻ പറ്റത്തില്ല, എവിടെയുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. ഞാനങ്ങനെ ഇല്ലീഗലായിട്ട് പോവാത്തതുകൊണ്ട് എനിക്ക് അറിഞ്ഞൂടാ. അപ്പം നിങ്ങൾക്ക് ഒന്നെങ്കിൽ ട്രൈ ചെയ്ത് ഗവൺമെൻറ് കോളേജിൽ വരാൻ നോക്കുക, അല്ലെങ്കിൽ പ്രൈവറ്റ് കോളേജിൽ വരുന്നവർ ഒരു കാര്യം മനസ്സിലാക്കുക, സിംഗപ്പൂരിൽ ലീഗലായിട്ട് പാർട്ട് ടൈം ചെയ്യാൻ പറ്റത്തില്ല. ഇതിൻ്റെ ഒരു കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പണ്ടൊരു ഏജൻസിക്ക് ജസ്റ്റ് ഇവിടുന്ന് വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ലീഗലായിട്ട് വർക്ക് ചെയ്യാം, ലീഗലായിട്ട്. ഞാൻ ജസ്റ്റ് സ്റ്റുഡൻറ്റ് പോലെ വിളിച്ചു ചോദിച്ചു, ആ അവിടെ ലീഗലൊക്കെ ആയിട്ട് വർക്ക് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല, പ്രൈവറ്റ് കോളേജാണെങ്കിൽ ഗവൺമെൻറ് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. ഞാൻ ഏജൻസിക്ക് ഞാൻ പിന്നെ കുറേ വീഡിയോ കിട്ടിയതിന് ശേഷം ഞാൻ ഒരു ആറേഴ് മാസം കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്കി പറഞ്ഞു, ആ ലീഗലല്ല കേട്ടോ, അവിടെ പ്രൈവറ്റ് ആണെങ്കിൽ ലീഗലായിട്ട് വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ, പക്ഷേ ലീഗലായിട്ട് കുറേ പേര് വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് ഏജൻസിക്കാർ, അതായത് ഇങ്ങനെ ഒരാൾ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ കുറേ പേര് അവരുടെ അടുത്ത് ചോദിച്ചു, ഇല്ലീഗലായിട്ടല്ലേ വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ, ലീഗലായിട്ട് വർക്ക് ചെയ്യാൻ പറ്റത്തില്ലെന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ അവരും അവരുടെ ഇത് മാറി. അവർ അതായത് ആദ്യം ലീഗലായിട്ട് വർക്ക് ചെയ്യാമെന്ന് പറഞ്ഞു, പിന്നെ അവർ പറഞ്ഞു ഇല്ലീഗലായിട്ട് വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഇല്ലീഗലായിട്ട് കുറേ പേര് വർക്ക് ചെയ്യുന്നുണ്ടെന്നൊക്കെ. അപ്പോൾ ഏജൻസിക്കാർക്ക് അത്രേ ഉള്ളൂ, അവർ ഏത് നേരത്തും എന്ത് വേണമെങ്കിലും പറയും. അപ്പോൾ അതിലൊന്നും വീഴാതെ നിങ്ങൾ സ്വയമായിട്ട് തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുന്നേ ഇവിടെയുള്ള കുറച്ച് ആൾക്കാ ആൾക്കാരെന്നല്ല, നിങ്ങൾ കോളേജിലോട്ടാണ് വരുന്നതെങ്കിൽ കോളേജിലോട്ട് മെയിൽ അയക്കുക, കമ്പനിയിലോട്ട് വർക്കിനാണ് വരുന്നതെങ്കിൽ കമ്പനിയിലോട്ട് മെയിൽ അയക്കുക. അല്ല നിങ്ങൾ ഏജൻസിക്കാരെ മാത്രം വിശ്വസിച്ച് സിംഗപ്പൂരിലോട്ട് ഒരിക്കലും, സിംഗപ്പൂരിൽ നിന്നല്ല, ഇപ്പം പലരുടെയും വീഡിയോ കാണുന്നുണ്ട്. ഇപ്പം പലരും ഇപ്പം ഞാൻ പറയുന്ന പോലെ സിംഗപ്പൂർ മാത്രമേ ഉള്ളൂ, പല രാജ്യത്തും പല ഇതുപോലെ വീഡിയോ ഇടുന്നവരുണ്ട്. അവരൊക്കെ പറയുന്ന ഇതേ കാര്യം തന്നെയാണ്. ഇപ്പോൾ ഇന്നലെ ഞാൻ എന്താ അർമേനിയയിലോ ഇതുപോലെ തന്നെ ഒരു വലിയൊരു തട്ടിപ്പ് നാട്ടിൽ ഇതുപോലെ മേടിച്ചിട്ട് ഡോക്യുമെൻറ്റ്സ് എല്ലാം മേടിച്ച് അപ്രൂവലും എന്താ പറയുക ഓഫർ ലെറ്റർ അയച്ചു കൊടുത്തിട്ട് ആൾക്കാർ മുങ്ങി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അവനും, ഞാൻ അവനെ ഫോളോ ചെയ്യുന്ന ഒരാളാണ്, അവനും ഇതുപോലത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ രാജ്യത്തും നടക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ കണ്ണടച്ചൊരൊറ്റ ഏജൻസിക്കാരെയും വിശ്വസിക്കരുത്, ഒരാളെയും വിശ്വസിക്കരുത്. നിങ്ങൾക്ക് കോളേജിലോട്ടാണ് വരുന്നതെങ്കിൽ നിങ്ങളെ കോളേജുമാരുമായിട്ട് മെയിൽ അയച്ച് ഡീൽ ചെയ്യുക. കമ്പനിയിലോട്ടാണ് വരുന്നതെങ്കിൽ കമ്പനിയിലോട്ട് മെയിൽ അയക്കുക, ഡയറക്റ്റ് വിളിക്കുക, പറ്റുമെങ്കിൽ ഡയറക്റ്റ് വിളിക്കുക, എന്നിട്ട് അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കുക.
അപ്പം ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങളെ തീരുമാനങ്ങൾ എടുക്കാം. അപ്പം വേറൊരു വീഡിയോയിൽ പറ്റുവാണെങ്കിൽ ഞാൻ ഇതുപോലത്തെ വല്ല ഇൻഫോ പറ്റുവാണെങ്കിൽ ഇനി ഇതുപോലത്തെ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.